നമസ്കാരം. കാസയുടെ സംഘി നിലപാടുകൾ പഴയതുപോലെ ക്ലച്ച് പിടിക്കുന്നില്ല. ക്രിസ്ത്യാനികൾ യൂദാസനെ തിരിച്ചറിഞ്ഞ അവസ്ഥയാണുള്ളത്. 5 ദിവസത്തിലേറെയായി ഛത്തീസ്ഗഡിൽ കൊടും കുറ്റവാളികളുടെ കൂട്ടത്തിൽ 2 പ്രായം ചെന്ന സിസ്റ്റർമാരെ പാർപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കന്യാസ്ത്രീകളെ പാർപ്പിച്ചിരിക്കുകയാണ്. ചെയ്ത തെറ്റെന്താണ്? മനുഷ്യക്കടത്ത് എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കാസക്കാർ പാദസേവ നടത്തി സവർക്കർ ചെയ്യുന്നത് പോലെ സംഘികളുടെ പിന്നാലെ നടന്ന് അവരുടെ കാല് നക്കി നക്കി ക്രിസ്ത്യാനികളെ കൊണ്ടുവന്ന് തൊഴുത്തിലിട്ട് ഒരു വിലയുമില്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചു എന്ന് പറയുകയാണ്. കർത്താവിന് അത് കണ്ട് സഹിക്കാതെ ഏറ്റവും ഒടുവിലെങ്കിലും ക്രിസ്ത്യാനികൾക്ക് വെളിച്ചമുണ്ടാകട്ടെ, ചിന്തയുണ്ടാകട്ടെ എന്ന നിലയ്ക്ക് 2 കർത്താവിന്റെ മണവാട്ടിമാരെ തന്നെ ദ്രോഹിക്കുന്ന ഒരു സംഭവം തുറന്നു കാട്ടിക്കൊടുത്തിട്ടും കാസ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ വരികയാണ്. ഇന്നിപ്പോ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. 5-6 ദിവസമായിട്ട് ഒരു കന്യാസ്ത്രീ അകത്ത് കിടക്കുന്നു. അപ്പോ കേരളത്തിലെ ഇലക്ഷൻ സ്റ്റണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചതെന്നും അവിടെ കാസ ഉൾപ്പെടെയുള്ളവർ സംഘികളുടെ എന്ന് കട്ടിക്ക് പണം വാങ്ങിയതിനു ശേഷം ഒരു മതത്തെ ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുന്നതിനെ കർത്താവ് തന്നെ നേരിട്ട് ഉദാഹരണം കാണിച്ച് പൊളിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ അവർ വന്ന് ഫേസ്ബുക്കിൽ നിന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് അടുത്തത് ഹൈക്കോടതിയാണ് അവിടെ നിന്ന് ജാമ്യം അനുവദിക്കേണ്ടത്. ഹൈക്കോടതി ജാമ്യം അനുവദിക്കുന്നതിന് കോടതിയിൽ പോയി വാദം പറയാതെ നേരെ അമിത്ഷായെയും മോദിജിയെയും കണ്ടതിന് ശേഷം അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ദേ നോക്കിയേ, അതിനോടൊപ്പമുള്ള കുറിപ്പ് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രിക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും അനുകൂല നിലപാട്, കന്യാസ്ത്രീകൾക്ക് ഉടനെ ജാമ്യം ലഭിക്കും. അതിനോടൊപ്പമുള്ള കാർഡിൽ ദേ ഇതാണ് ഡയലോഗ്: ഛത്തീസ്ഗഡ് വിഷയം കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ പൂർണ്ണ പ്രതീക്ഷ, കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കും. ആദ്യം ജാമ്യം ലഭിക്കട്ടെ, എന്നിട്ട് മതി ഈ തള്ള്. കഴിഞ്ഞ 5 ദിവസമായിട്ട് രാജീവ് ചന്ദ്രശേഖരനിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയ BJPക്കാരെല്ലാം വലിയ വിശ്വാസമായിരുന്നു. ആ എപ്പിസോഡ് കഴിഞ്ഞു. അത് വെച്ച് ക്രിസ്ത്യാനികളെ പറ്റിച്ചിരുന്നതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരായി നേരത്തെ കോടതികളിൽ നിന്ന്, അതായത് അവിടുത്തെ സെഷൻസ് കോടതി പരിഗണിച്ചു, NIA കോടതിയിലേക്ക് ആ കേസ് പരിഗണിക്കാൻ വിടുന്ന സാഹചര്യമുണ്ടായി, അവിടെയും പരിഗണിച്ചില്ല, ഹൈക്കോടതിയിലേക്ക് എത്തുകയാണ്. ഹൈക്കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ആരാണ് ജാമ്യം കൊടുക്കേണ്ടത്? ജഡ്ജിയാണ് കൊടുക്കേണ്ടത്. പക്ഷെ കാസക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാട്ടിലിപ്പോൾ ഈ ജാമ്യം കൊടുക്കുന്നത്, നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്നത് അമിത്ഷായും അവരുടെ മോദിജിയും. ആ നിലവാരത്തിലേക്ക് ഇവർ എത്തിയിരിക്കുകയാണ്. പാദസേവ ചെയ്യുന്നതിന്, അതായത് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് ചെയ്യുന്ന പ്രവർത്തനം എന്താണോ അതുപോലെ സ്വന്തം കുടുംബത്തിനും സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയും ഞങ്ങളാണ് ഇവിടെ ഒരു മതത്തിന്റെ അപ്പോസ്തലർ, അവർക്ക് വേണ്ടി ഞങ്ങളാണ് നിലകൊള്ളുന്നു എന്നുള്ള വ്യാജേനെ ഈ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായി ചെന്നുകൊണ്ട് ആ സമുദായത്തെ അല്ലെങ്കിൽ ആ മതത്തെ ഒറ്റുകൊടുക്കാൻ ഇറങ്ങിത്തിരിച്ചവരെ നാടിന് കർത്താവ് തന്നെ തുറന്നു കാട്ടിക്കൊടുത്ത സന്ദർഭമാണുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ആ പോസ്റ്റിന് താഴെ 1-2 കമന്റെങ്കിലും വായിച്ചപ്പോൾ സന്തോഷമാണ് തോന്നിയത്. അതായത് ഈ കപടന്മാരെ, ഈ ചതിയന്മാരെ, ഈ വഞ്ചകന്മാരെ ആ മതവിഭാഗത്തിലുള്ളവർ തിരിച്ചറിയുന്നു എന്നറിയുന്നതിനേക്കാൾ വലിയ സന്തോഷം എന്താണ്? അതായത് പാസ്റ്ററായ നിമോളറുടെ വരികളെ ഉദ്ധരിച്ച് പറഞ്ഞാൽ അവർ നിങ്ങളെ തേടി വന്ന സന്ദർഭത്തിലും കാസക്കാർ ഇപ്പോഴും ആ ഫാസിസ്റ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ കാബാലികർക്ക് വേണ്ടി കൂലിയെഴുത്ത് നടത്തുകയാണ്. കാര്യം അമ്മാതിരിയാണ് ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെ അവർ അനധികൃത പണം സമ്പാദിച്ച് അവരുടെ വായിൽ കൊണ്ടുവന്ന് തള്ളിക്കൊടുത്തിരിക്കുന്നത്. മതത്തെ ഒറ്റുകൊടുത്ത് സ്വയം രക്ഷപ്പെടുന്ന ആ കാബാലികന്മാർക്ക് ഒന്ന് രണ്ട് മറുപടികൾ കൊടുത്തവരെ അഭിനന്ദിക്കുകയാണ്. അതിൽ അഗസ്റ്റിൻ ജോസഫ് എന്നൊരാളുടെ പ്രതികരണമാണ്. അമിത്ഷാ ഇന്നലെ പറഞ്ഞത് കന്യാസ്ത്രീകൾക്ക് ഉറപ്പായും ജാമ്യം കിട്ടുമെന്നാണ്. അതായത് എന്താണ് ജഡ്ജി വിധിക്കാൻ പോകുന്നതെന്ന് തനിക്കറിയാം എന്ന്. സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയത്തിൽ അഭിപ്രായം പറയാറില്ല. പറഞ്ഞാൽ തന്നെ ജഡ്ജ്മെന്റ് എന്തായിരിക്കുമെന്നത് പറയില്ല. പക്ഷെ ജഡ്ജി പറയുന്നതിന് മുൻപ് തന്നെ അമിത്ഷാ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഉറപ്പ് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോ ഇതാ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അനുകൂല നിലപാടായതിനാൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമെന്നാണ് കാസ പറയുന്നത്. അതായത് ജഡ്ജി എന്താണ് വിധിക്കാൻ പോകുന്നതെന്ന് കാസയ്ക്ക് പോലും അറിയണ്ട. കാരണം ഉറപ്പ് പറഞ്ഞിരിക്കുന്നത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാണ്. കാസ വിഭാവനം ചെയ്യുന്നത് രാജ്യത്ത് ജഡ്ജിയേക്കാൾ മുകളിലുള്ള മോഡിയും അമിത്ഷായുമാണ്. വിശ്വഗുരുവായ ഞങ്ങളുടെ മോഡിയെ കാസയുടെ രാജ്യം വരണമേ, അമിത്ഷായുടെ തിരുമനസ് പാർലമെന്റിലെ പോലെ കോടതിയിലും നടപ്പാക്കണമേ എന്നതാണ് കാസയോളികളുടെ പുതിയ സന്ധ്യാപ്രാർത്ഥന. എത്ര കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്. കാസക്കാർ കഴിഞ്ഞ കുറെ കാലമായി മറ്റൊരു മത ന്യൂനപക്ഷക്കാരെ നിർത്തിക്കൊണ്ട് ഈ വിഭാഗക്കാരെ നേരെ സംഘികളുടെ തൊഴുത്തിൽ കൊണ്ടുവന്ന് ഒറ്റുകൊടുക്കുകയാണ്. അതായത് അവരുടെ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ അവരുടെ ശത്രുക്കളാണ്, ആഭ്യന്തര ശത്രുക്കളെ ഈ നാട്ടിൽ നിന്ന് അടിച്ചോടിക്കണമെന്ന്. അതിനുവേണ്ടി അധികാരം കിട്ടിയെടുത്ത് ശ്രമം തുടരുമ്പോൾ ഈ നാട്ടിൽ കൂടി അവരെ കൊണ്ടുവന്ന് അവരെ ഈ യൂദാസിനെ ഒറ്റിക്കൊടുത്ത അതേ രീതിയിൽ ക്രിസ്ത്യാനികളെ കുരിശിലേറ്റാൻ വേണ്ടിയുള്ള പരിശ്രമം ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ആ പോസ്റ്റ് വായിക്കുമ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പല പോസ്റ്റുകളും ഇതുപോലെ നെഗറ്റീവായി വന്നിട്ടുണ്ട്. അതായത് നേരത്തെ കാസയ്ക്ക് പരിചിതമല്ലാത്ത പ്രതികരണങ്ങൾ ആ മതവിഭാഗത്തിന്റെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു വരുമ്പോൾ ഒരു കാര്യം ബോധ്യപ്പെടുന്നുണ്ട്, പഴയതുപോലെ കാസയുടെ ക്ലച്ച് പിടിക്കുന്നില്ല. ആ കപടന്മാരെ മതവിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തങ്ങളെ ഒറ്റുകൊടുത്ത് അതിന്റെ അപ്പക്കഷ്ണം കൊണ്ട് അവരുടെ കുടുംബം പുലർത്താനും അവരുടെ തലമുറയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് കാസയ്ക്കുള്ളിലിരിക്കുന്ന യൂദാസന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന ആ തിരിച്ചറിവിന് തന്നെയാണ് അവരെ അഭിനന്ദിക്കേണ്ടതെന്ന് പറയേണ്ടി വരികയാണ്.